ഡെയിലി എക്സ്പെൻസ് കുറവാണ്. ഏതെന്ന് വെച്ചാൽ വാടക, അതേപോലെ മറ്റുള്ളത്. പിന്നെ Sale കൂടുതലാണ്. ബ്രാൻഡ് ഷോപ്പിൽ ഇത്ര Sale നടക്കൂല, ഞങ്ങൾക്ക് Sale കൂടുതലാണ്. അപ്പൊ ആ സെയിലിൽ നിന്ന് പ്രോഫിറ്റ് കുറച്ചെടുത്തിട്ട് ആ പ്രോഫിറ്റ് തിരിച്ച് കസ്റ്റമർക്ക് തന്നെ കൊടുത്ത് വീണ്ടും Sale ഞങ്ങൾക്ക് കൂടുതൽ ധാരാളം നടത്തുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള ബ്രാൻഡ് ഫർണിച്ചറുകൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സോഫ നോക്കി, ഇതിന്റെ ലുക്കും ഷേപ്പും ഇതിന്റെ ഏത് കളറും കിട്ടും ഉണ്ടല്ലേ, ഏത് കളറും നല്ല കംഫർട്ട്, കൂളിങ്. ചൂട് കാലത്തൊക്കെ ഇങ്ങനത്തെ സോഫ കൊണ്ട് ഇരുന്നാൽ ചൂടിലേക്ക് ബാക്കിൽ നല്ല ഹൈലി കംഫർട്ട് ഫീൽ ചെയ്യും. പിന്നെ ക- വരുന്നവർക്കും നിങ്ങൾക്കും ആ വീട്ടിൽ സന്തോഷിക്കാനൊക്കെ, എന്റെ വീട് മനോഹരമായല്ലോ എന്ന് നിങ്ങൾക്കും നിൽക്കുക. പിന്നെ മക്കളെ മക്കളെ കാലത്ത് ഉപയോഗിക്കുക. പിന്നെ അതിനാണെങ്കിൽ ഇപ്പോൾ ഓഫറുമുണ്ട്. ഇങ്ങനെ നിരവധി ഫർണിച്ചറുകളുടെ കൂമ്പാരം തന്നെ LYCA FURNITURE ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഈ ഏതാനും മാസത്തിൽ കൊണ്ട് തന്നെ ഏകദേശം പന്ത്രണ്ടായിരത്തിലധികം കേരളത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നുള്ള.